എന്റെ മാത്രം. രചന രുദ്രാംശി പാർവതി. അവതരണ സിദ്ധി. പുറത്തേക്കിറങ്ങിയ ഇന്ദ്രന്റെയും ഭാനുവിന്റെയും സുധിയുടെയും മുന്നിൽ രണ്ടുപേർ വന്നിരുന്നു. ഇന്ദ്രൻ അവരെ ഒന്ന് നോക്കിക്കൊണ്ട് ഭാനുവിനുള്ള പിടിമുറുക്കി. ഇന്ദ്രേട്ടാ, ഭാനു പേടിയോടെ വിളിച്ചു. ഇന്ദ്രൻ അവളെ നോക്കാതെ തന്നെ അവളെ അടുത്തുനിന്ന് സുധിയുടെ അടുത്തേക്ക് നിർത്തി. സുധി, നീ ഭാമിയെ കൊണ്ടുപോ. ഇന്ദ്രൻ വലിഞ്ഞുമുറിയ മുഖത്തോട് മുന്നിൽ നിൽക്കുന്നവരെ നോക്കിക്കൊണ്ട് പറഞ്ഞു. സുധി ഭാനുവിന്റെ കൈ മുറുകെ പിടിച്ചു. ചെല്ല് സുധി. ഇന്ദ്രന്റെ കൈമുഷ്ടി ചുരുട്ടിക്കൊണ്ട് പറയെ സുധി ഭാനുവിനെ പിടിച്ചുകൊണ്ട് മുന്നിലേക്ക് കടന്നു. ഭാനു ഇന്ദ്രനെയും സുധിയെയും മുന്നിൽ നിൽക്കുന്നവരെ മാറി മാറി നോക്കി. വാ മോളെ. തിരിഞ്ഞ് ഇന്ദ്രനെ നോക്കുന്ന ഭാനുവിനെ ചേർത്ത് പിടിച്ചുകൊണ്ട് സുധി ആ ഗുണ്ടകൾ കടന്നു മുന്നേ നടക്കാൻ തുടങ്ങി. പക്ഷേ അതിനു മുന്നേ അവർക്ക് മുന്നിൽ ഒരാൾ കയറി നിന്നു. ഭാനുവിന്റെ മറുകൈ പിടിച്ചു. പക്ഷെ ആ കൈ അവൾ മുറുക്ക മുന്നേ ഇന്ദ്രൻ ചവിട്ടേറ്റ് അയാൾ നിലത്തേക്ക് വീണു. പോ സുധി. തനിക്ക് നേരെ വരുന്ന അടുത്തയാളെ തടഞ്ഞുകൊണ്ട് ഇന്ദ്രൻ അലറിയതും സുധി വേഗം ഭാനുവിനെയും കൂട്ടി പുറത്തേക്കിറങ്ങി. ഇന്ദ്രേട്ടാ. ഭാനു കരഞ്ഞുകൊണ്ട് അവൻ അടിക്കുന്ന ഗുണ്ടകളെയും അവനെയും നോക്കി. ഇന്ദ്രൻ അവരെ അടിച്ചു വീഴ്ത്തിക്കൊണ്ട് ഭാനുവിനെയും സുധിയും അരികിൽ വരാൻ തുടങ്ങിയതും പിന്നിലേറ്റ് അടിയിൽ ഇന്ദ്രൻ കാലിടറി. അയ്യോ ഇന്ദ്രേട്ടാ. ഭാനു അത് കണ്ട് സുധിയുടെ കൈ വിടിയിച്ച് അവന്റെ അടുത്തേക്ക് ഓടി. എന്നാൽ അവളുടെ കയ്യിൽ മുറുകിയ മാത്യുവിന്റെ കയ്യിലും ഭാനു അവന്റെ അടുത്ത് പോകാതെ അവിടെ നിന്ന് പോയി. മോളെ. സുധിയും ഓടി വന്ന് മാത്യുവിന്റെ കയ്യിൽ നിന്ന് അവളെ പിടിച്ചു മാറ്റാൻ ശ്രമിച്ചു. പക്ഷെ വേറെ രണ്ടുപേർ വന്ന് സുധിയെ പിടിച്ചു വെച്ചു. തല്ലിക്കൊല്ലടാ അവനെ. മാത്യു ഇന്ദ്രന്റെ ചുറ്റും നിൽക്കുന്ന ഗുണ്ടകളെ നോക്കി പറഞ്ഞു. അവർ ഇന്ദ്രൻ നേരെ അടിക്കാൻ ഓങ്ങി. പക്ഷെ അവരുടെ അടി തന്റെ ശരീരത്തിൽ വീഴാതെ ഇന്ദ്രൻ അതിൽ നിന്നുമെല്ലാം വിദഗ്ധമായി ഒഴിഞ്ഞു മാറി അവരെ തിരിച്ചടിച്ചു. ദാ! ഇന്ദ്രൻ അവരെല്ലാവരും അടിക്കുന്ന കണ്ട് മാത്യു കയ്യിൽ ഇരുന്ന കത്തി ഭാനുവിന് കഴുത്തിൽ വെച്ചുകൊണ്ട് അലറി. ബാമി! ഈ കാഴ്ച കണ്ട് ഇന്ദ്രൻ സ്തബ്ധനായി. ഇവൾക്ക് വേണ്ടിയല്ലേ നീ എന്നെ തകർത്തത്? ഇനി നിന്റെ മുന്നിൽ കിടന്നിവൾ പിടയട്ടെ. മാത്യു ക്രൂരമായ ചിരിയോടെ ഭാനുവിന്റെ കഴുത്തിൽ ആ കത്തി അമർത്തി പിടിച്ചു. വേണ്ട ഭാനുട്ടി. ഇന്ദ്രന്റെയും സുധിയുടെയും വിളി ഒരുപോലെ അവിടെ മുഴങ്ങി. മാത്യുവിന്റെ കയ്യിൽ നിന്ന് കത്തി കൊണ്ട് ഭാനുവിന്റെ കഴുത്തിൽ പോറൽ വീണു. ആ ഇന്ദ്രേട്ടാ. ഭാനു കണ്ണിറുക്കി അടച്ച് വേദനയോടെ വിളിച്ചു. എന്നാൽ മാത്യു ഭാനുവിന്റെ കഴുത്തിൽ ആ കത്തി വരയും മുന്നേ പിന്നിൽ നിന്ന് അടിയിൽ മാത്യു കൈ അഴിഞ്ഞു. ആ തക്കത്തിന് ഇന്ദ്രൻ ഓടി വന്ന് ഭാനുവിനെ അവളോട് ചേർത്തു. കൃഷ്ണേന്ദു. മാത്യുവിന്റെ പിന്നിൽ ഒരു തടിയും ആയി നിൽക്കുന്ന കൃഷ്ണേന്ദുവിനെ കണ്ട് ഇന്ദ്രൻ വിളിച്ചു. ഡി. മാത്യു തലയിൽ കൈ താങ്ങി കൃഷ്ണേന്ദു കഴുത്തിൽ കുത്തിപ്പിടിച്ചു. അപ്പോഴേക്കും ഗുണ്ടകളെ അടിച്ച് സുധി ഭാനുവിന്റെ ഇന്ദ്രന്റെ അടുത്തേക്ക് വന്നതും ഇന്ദ്രൻ സുധിയുടെ അടുത്തേക്ക് ഭാനുവിനെ നിർത്തിക്കൊണ്ട് മാത്യുവിന്റെ പുറത്ത് ചവിട്ടി വീഴ്ത്തി. മാത്യു നിലത്തേക്ക് വീണതും കൃഷ്ണേന്ദു ചുമച്ചുകൊണ്ട് നിലത്ത് ഇരുന്നു. ഭാനുവും സുധിയും അവളെ താങ്ങി പിടിച്ചു. ഇന്ദ്രൻ അപ്പോഴേക്കും നിലത്ത് കിടന്ന മാത്യുവിനെ തല്ലാൻ തുടങ്ങിയിരുന്നു.
നിലത്ത് കിടന്ന മാത്യുവിന്റെ നെഞ്ചിൽ ആഞ്ഞു ചവിട്ടി. മാത്യു ചുമച്ചുകൊണ്ട് വേഗം നിലത്ത് നിന്ന് എഴുന്നേറ്റ് അവന് നേരെ പാഞ്ഞു. മാത്യു മുഷ്ടി ചുരുട്ടി ഇന്ദ്രനെ അടിക്കാൻ ഓങ്ങിയതും ഇന്ദ്രൻ അവന്റെ ആ കയ്യിൽ പിടിച്ചു തടഞ്ഞുകൊണ്ട് ആ കൈ തിരിച്ചൊടിച്ചുകൊണ്ട് അവന്റെ നെഞ്ചിൽ ചവിട്ടി. പിന്നിലേക്ക് വേച്ചുപോയ മാത്യു വീണ്ടും അടുത്തേക്ക് കിടന്ന കമ്പിയെടുത്ത് ഇന്ദ്രൻ നേരെ ഓങ്ങി. ഇന്ദ്രൻ അതിൽ നിന്നെല്ലാം രക്ഷപ്പെട്ടുകൊണ്ട് ആ കമ്പിയെ പിടിച്ച് വലിച്ചെടുത്ത് അതുകൊണ്ട് മാത്യുവിന്റെ രണ്ട് കൈയിലും കാലിലും അടിച്ചു. മാത്യു വേദന കൊണ്ട് പുളഞ്ഞ നിലത്തേക്ക് വീണു. ഇന്ദ്രൻ മാത്യുവിന്റെ നേരെ ആ കമ്പി വീണ്ടും ഉയർത്തിയതും കുറെ ഗുണ്ടകൾ അവനെ വന്ന് വട്ടം പിടിച്ചു. മോളെ, നിങ്ങൾ ഇവിടെ നിൽക്ക്. ഒന്ന് ഓക്കെയായ കൃഷ്ണേന്ദുവിനെ അടുത്ത് ഭാനു നിർത്തിക്കൊണ്ട് സുധി ഇന്ദ്രന്റെ അടുത്തേക്ക് ചെന്നു. കൃഷ്ണേന്ദു നിറഞ്ഞ കണ്ണുകളെ ഭാനുവിനെ നോക്കി. ഇന്ദ്രൻ കെട്ടിയ താലിയും ചെറുതായി ഉന്തിയ ഭാനുവിന്റെ വയറും കണ്ട് അവൾക്കുള്ളിൽ ഉള്ളിൽ ഒരു നീറ്റിലുണ്ടായി. അവൾ ഭാനുവിൽ നിന്ന് നോട്ടം മാറ്റി ഇന്ദ്രനും സുധിയെയും നോക്കി. സുധി ഇന്ദ്രനെ പിടിച്ചു വെച്ചിരിക്കുന്ന ഗുണ്ടകളെ അടിച്ചിട്ടു. ഇന്ദ്രൻ അവരിൽ നിന്നും മുക്തമായതും അവനും ആ ഗുണ്ടകളെ എല്ലാം അടിച്ചു വീഴ്ത്തി. ഈ സമയം ഒന്ന് എഴുന്നേൽക്കാൻ കഴിയാഞ്ഞ മാത്യു ദൂരെ തെറിച്ചു വീണ കത്തി എടുത്തുകൊണ്ട് ഭാനുവിന് നേരെ പാഞ്ഞു വന്നു. ഇന്ദ്രേട്ടാ! ഇന്ദ്രൻ വിളികേട്ട് തിരിഞ്ഞു നോക്കുമ്പോൾ മാത്യുവിന്റെ കയ്യിൽ ഇരുന്ന കത്തി അവള് വയറിലേക്ക് തുളഞ്ഞു കയറിയിരുന്നു. പക്ഷെ ആ കത്തി ഭാനുവിന്റെ വയറിൽ തുളച്ചു കയറും മുന്നേ കൃഷ്ണേന്ദു അവൾക്ക് മുന്നിൽ കയറി നിന്ന് അത് ഏറ്റുവാങ്ങിയിരുന്നു. ബാമി! ഇന്ദ്രൻ അലറിക്കൊണ്ട് കയ്യിലിരുന്ന കമ്പി കൊണ്ട് മുന്നിൽ നിൽക്കുന്നവരെ അടിച്ചു അവൾക്ക് അടുത്തേക്ക് വന്നു. മാത്യുവിനെ ചവിട്ടിട്ട് ഭാനുവിലേക്ക് തിരിഞ്ഞു. അവളുടെ കയ്യിൽ രക്തത്തിൽ കുളിച്ച് ജീവനു വേണ്ടി പിടയുന്ന കൃഷ്ണേന്ദുവിനെയും അവളെ താങ്ങി പിടിച്ച് കരയുന്ന ഭാനുവിനെയും കണ്ട് അവന്റെ സമനില തെറ്റി. സുധി! ഇന്ദ്രൻ കയ്യിൽ കമ്പി അവിടെ ഇട്ടിരുന്ന ഷർട്ട് കീറി കൃഷ്ണേന്ദുവിന്റെ വയറിൽ മുറുക്കി കെട്ടി അവനെ വിളിച്ചു. സുധി കൃഷ്ണേന്ദുവിനെ കയ്യിൽ എടുത്തു പുറത്തേക്ക് പാഞ്ഞു. അവൾക്കൊപ്പം തന്നെ കൃഷ്ണേന്ദുവിന്റെ വയർ കൈ അമർത്തി പിടിച്ച് കരഞ്ഞുകൊണ്ട് ഭാനുവും ചെന്നു. ഇന്ദ്രൻ പക്ഷേ അവർക്ക് പുറകെ പോകാതെ നിലത്ത് വീണ് കിടന്നതും തന്നെ പകയോട് നോക്കുന്ന മാത്യുവിന് അരികിലേക്ക് നീങ്ങി. ഇന്ദ്രൻ നിലത്ത് കിടന്ന കമ്പിയെടുത്ത് മാത്യുവിന്റെ തലങ്ങും വിലങ്ങും തല്ലി. നീ ഇനി ഞങ്ങളുടെ ജീവിതത്തിൽ വേണ്ട. ഇന്ദ്രൻ മാത്യുവിനെ നോക്കി മുരണ്ടുകൊണ്ട് അവന്റെ കയ്യിലിരുന്ന കമ്പി മാത്യുവിന്റെ തലക്ക് നേരെ ഉയർത്തി. പക്ഷേ അത് മാത്യു പതിക്കും മുന്നേ ഇന്ദ്രനെ പോലീസ് ചേർത്ത് പിടിച്ചു വെച്ചു. ഇന്ദ്ര, വേണ്ട, അയാളെ ഇനി പോലീസ് നോക്കോളും. SI അവരെ പിന്നിലേക്ക് തള്ളി നിർത്തിക്കൊണ്ട് പറഞ്ഞു. ഇല്ല സാറേ, ഇവനെ ഇപ്പൊ ഞാൻ വെറുതെ വിട്ടാ ഇവൻ ഇനിയും വരും ഞങ്ങളുടെ പുറകെ. ഇന്ദ്രൻ അവളിൽ നിന്നും കുതിറി വേദന കൊണ്ട് നെരുങ്ങുന്ന മാത്യുവിന്റെ അടുത്തേക്ക് പറഞ്ഞു. ഇന്ദ്ര പ്ലീസ്, നിയമത്തിന്റെ വഴിക്ക് പോകട്ടെ, താനൊന്ന് അടങ്ങ്. ഇവനെ കൊന്ന് വീണ്ടും ജയിലിൽ പോകാനാണോ ഉദ്ദേശം? നിന്റെ പെണ്ണും കൊച്ചും അനാഥയാകാൻ ആണോ ഉദ്ദേശം? SI ദേഷ്യത്തിൽ ചോദിച്ചു. ഇന്ദ്രൻ കയ്യിൽ കമ്പി വലിച്ചെറിഞ്ഞ് ദേഷ്യം കടിച്ചമർത്തി. പോ, പൊക്കോ, ഇനി ഇവിടെ നിൽക്കണ്ട നീ. തോമസ് സാർ എല്ലാം നോക്കിക്കോളൂ, നീ പോകാൻ നോക്ക്. SI അവനെ പിന്നിലേക്ക് തള്ളിക്കൊണ്ട് പറഞ്ഞതും ഇന്ദ്രൻ മാത്യുവിനെ പകയോട് നോക്കിക്കൊണ്ട് തിരിഞ്ഞു പുറത്തേക്ക് പോയി.
കൃഷ്ണേന്ദുവിന്റെ അവസ്ഥ കണ്ടതുകൊണ്ട് തന്നെ അവൻ നേരെ ഹോസ്പിറ്റലിൽ പോയി കാണും എന്ന് ഇന്ദ്രൻ അറിയാമായിരുന്നു. അവൻ വേഗം വണ്ടിയെടുത്ത് ഹോസ്പിറ്റലിലേക്ക് പോയി. അങ്ങോട്ടേക്കുള്ള യാത്ര കഴിഞ്ഞ മണിക്കൂറുകളായിരുന്നു ഓർമ്മയിൽ. സുധിയെ ദീപുവിന്റെ വീട്ടിലേക്ക് പറഞ്ഞു വിട്ടത് ശേഷമുള്ള നിമിഷങ്ങൾ. ഒരിക്കൽ സ്റ്റാൻഡിൽ നിന്ന് ഓട്ടം പോയപ്പോൾ SK ബിൽഡിങ്ങിനടുത്തുള്ള ഒരു വീടിനടുത്തായിരുന്നു. അന്ന് യാത്രക്കാരെ അവിടെയാക്കി തിരിയുമ്പോഴാണ് ആ ബിൽഡിങ്ങിൽ പുറത്ത് ഒരു ഓട്ടോ കിടക്കുന്ന കണ്ടത്. ഒരു സംശയം തോന്നി വണ്ടി അവിടെ കൊതുക്കി ആരെന്നറിയാൻ നിന്നപ്പോ ആ മാത്യുവിന്റെ മാനേജർക്കൊപ്പം പുറത്തേക്ക് വരുന്ന ദീപുവിനെ കണ്ട് ഞെട്ടിയത്. പക്ഷേ അവൻ എന്തിന് ഇവിടെ വന്ന് എന്ന് മനസ്സിലാകാതെ അവനെ ശ്രദ്ധിച്ചു. പിന്നെ അവര് കാണും മുന്നേ തിരികെ പോന്നു. അന്ന് തൊട്ടേ ദീപുവിന്റെ പുറകെ ഉണ്ട്. പക്ഷെ എത്ര ശ്രമിച്ചിട്ടും ദീപു മാത്യു തമ്മിലുള്ള ഇടപാട് കണ്ടെത്താൻ കഴിഞ്ഞില്ല. അങ്ങനെ എന്ത് ചെയ്യുന്ന ആലോചിച്ച് തോമസ് സാറിനോട് കാര്യം പറഞ്ഞപ്പോ ആണ് അവന്റെ വീട്ടിൽ ഒന്ന് നോക്കാൻ പറഞ്ഞത്. അന്ന് തന്നെ സുധിയോടൊപ്പം എല്ലാം പറഞ്ഞിരുന്നു. കുറച്ചുനാൾ മുൻപ് ദീപു കുടുംബസമേതം ഒരു ബന്ധു വീട്ടിൽ പോയപ്പോ അന്ന് രാത്രി അവർ വീട്ടിൽ കയറിയത്. ദീപുവിന്റെ മുറിയിൽ അവന്റെ അലമാലിരിക്കുന്ന ആൽബത്തിൽ ഭാമിയുടെ ഫോട്ടോ കണ്ടപ്പോഴാണ് കൂടെ നിന്ന് ചതിക്കുന്ന ആരാണെന്ന് മനസ്സിലായത്. അപ്പോ തന്നെ ഉറപ്പായിരുന്നു ദീപുവിന്റെ ലക്ഷ്യം ഭാമയാണെന്ന്. പക്ഷെ ഇങ്ങനൊരു നീക്കം ഒട്ടും പ്രതീക്ഷിച്ചില്ല. പിന്നീട് തിരക്കുകളും കേസ് അവസാനമായപ്പോ ദീപുവിന്റെ കാര്യം വിട്ടുപോയി. അതായിരുന്നു പറ്റിയ തെറ്റ്. സുധി ചെന്ന് ദീപുവിന്റെ വീട്ടിൽ എല്ലാം പറഞ്ഞു. ഇങ്ങനൊരു ദ്രോഹിയെ മകനായി വേണ്ടെന്ന് ആ അച്ഛനും അമ്മയും കരഞ്ഞുകൊണ്ട് പറഞ്ഞു. പിന്നീടെല്ലാം പെട്ടെന്നായിരുന്നു. തോമസ് സാറിന്റെ സഹായത്തോടെ ദീപുവിന്റെ ഫോൺ ലൊക്കേഷൻ കണ്ടുപിടിച്ച് പോലീസിന് വിവരം പറഞ്ഞ് ഇങ്ങോട്ടേക്ക് പുറപ്പെട്ടു. ഇപ്പോൾ കൃഷ്ണേന്ദു ചെയ്ത കാര്യം ജീവിതം മുഴുവൻ ഞാൻ ഭാമിയും അവളോട് കടപ്പെട്ടിരിക്കും. അവൾക്ക് അങ്ങനെ ചെയ്യാൻ തോന്നിയില്ലായിരുന്നുവെങ്കിൽ ഞങ്ങളുടെ കുഞ്ഞ്, എന്റെ ഭാമി, എല്ലാം ഓർക്കെ ഇതിനും കൈകൾ വണ്ടിയിൽ മുറുകി. സുധി, ഭാമി, ഭാമി എവിടെ? ഹോസ്പിറ്റൽ കോറിഡോറിൽ നേഴ്സ് സംസാരിച്ചിരിക്കുന്ന സുധിയുടെ അരികിൽ വേഗത്തിൽ വന്നുകൊണ്ട് ഇന്ദ്രൻ ചോദിച്ചു. ഇന്ദ്ര നിൽക്ക്, സുധി അവനോട് പറഞ്ഞുകൊണ്ട് നേഴ്സിനെ ഏൽപ്പിച്ച പ്രിസ്ക്രിപ്ഷൻ വാങ്ങിച്ചു. അവർ ഇരുവരും നോക്കൊണ്ട് പോയതും സുധി ഇന്ദ്രന് നേരെ തിരിഞ്ഞു. ഭാനുക്കൊന്നുമില്ല, എല്ലാം കൊണ്ട് ആകെ തളർന്നില്ലേ? കഴുത്തിൽ ഡ്രസ് ചെയ്യണം വേണം. ഞാൻ പിന്നെ അവളെ കൂടെ ഡോക്ടറെ കാണിച്ചു. ഇപ്പോൾ ട്രിപ്പ് ഇട്ട് റൂമിൽ കിടത്തി. കഴുത്തിൽ മുറിവും ഡ്രസ് ചെയ്തു. സുധി പറഞ്ഞ ഇന്ദ്രൻ ഒന്ന് ശ്വാസം നേരെ വീണു. കൃഷ്ണേന്ദു? ഇന്ദ്രൻ അവനോട് തിരക്കി. ഓപ്പറേഷൻ തിയേറ്ററിൽ കയറ്റി ഒന്നും പറഞ്ഞില്ല, സുധി അവനോട് പറഞ്ഞതും ഇന്ദ്രൻ ഒന്ന് മൂളി. ഞാൻ ഭാമി ഒന്ന് കാണട്ടെ, ഇന്ദ്രൻ പറഞ്ഞ സുധി ഭാനുവിനെ കിടത്തിയിരിക്കുന്ന റൂം കാണിച്ചു കൊടുത്തു. ഇന്ദ്രൻ അങ്ങോട്ട് പോയത് സുധി ഓപ്പറേഷൻ തിയേറ്ററിന് മുന്നിൽ പോയി അവിടെ ചേർന്നിരുന്നു. ഭാമി, കണ്ണുകൾ അടച്ചു കിടക്കുന്ന ഭാനുവിനെ അരികിൽ ചെന്നിരുന്നു കൊണ്ട് ഇന്ദ്രൻ വിളിച്ചു. ഭാനു കണ്ണുകൾ വലിച്ചു തുറന്ന് മുന്നിലിരിക്കുന്നവനെ നോക്കി. അടുത്ത നിമിഷം അവളെ കണ്ണ് നിറഞ്ഞൊഴുകുകയും ചുണ്ടു വിതുമ്പുകയും ചെയ്തു.
കരയല്ലേ, ഒന്നും സംഭവിച്ചില്ലല്ലോ, പോട്ടെ, എല്ലാം കഴിഞ്ഞു. ഇന്ദ്രൻ അവളെ നീര് വീർന്ന് വീർത്ത കവിളിൽ തലോടി കണ്ണു തുടച്ചു കൊടുത്തുകൊണ്ട് പറഞ്ഞു. ഭാനു അവനെ തന്നെ നോക്കിക്കിടന്നു. അപ്പോഴും അവൾ കണ്ണ് നിറഞ്ഞൊഴുകുന്നുണ്ടായിരുന്നു. ബാമി, കരയല്ലേ, വാവ് ഉള്ളതല്ലേ. ഇന്ദ്രൻ അവളെ കണ്ണ് തുടച്ചു കൊടുത്ത് നെറ്റിയിൽ നിന്ന് ചുംബിച്ചുകൊണ്ട് വയലിൽ തലോടി. വയലിരിക്കുന്ന ഇന്ദ്രന്റെ കൈകളിൽ മുകളിൽ ഭാനു കൈവച്ച് അമർത്തി പിടിച്ചു. ആ കുട്ടി? ഭാനു കുറച്ചു നേരത്തിന് ശേഷം അവളോട് തിരക്കി. ഓപ്പറേഷൻ നടക്കുക, അവൻ മറുപടി പറഞ്ഞുകൊണ്ട് അവളുടെ ക്യാനിൽ വെച്ച് കൈയെടുത്ത് അതിൽ അമർത്തി ചുംബിച്ചുകൊണ്ട് തലോടിയിരുന്നു. ഭാനു മുകളിലേക്ക് നോക്കിയിടുന്നു. ബാമി, അവൻ അവളെ വിളിച്ചു. എന്തേ ആലോചിക്കുന്നേ? ഭാനു അവനെ മുഖം ചരിച്ചു നോക്കി അവൻ ചോദിച്ചു. ദീപു, ഭാനു പറഞ്ഞു വന്ന് നിർത്തി. ഇനി അതൊന്നും ഓർക്കേണ്ട ബാമി, എല്ലാം ഒരു ദുസ്വപ്നം പോലെ മറന്നേക്ക്, ഇന്ദ്രൻ അവളോട് പറഞ്ഞു. ഭാനു നിറഞ്ഞ കണ്ണുകളോടെ മൂളി. അല്ലാതെ അവൾക്കൊന്നും ചോദിക്കാനോ പറയാനോ ഉണ്ടായിരുന്നില്ല. എല്ലാം ഒരു സ്വപ്നമായിരുന്നെങ്കിൽ. ഭാനു അപ്പോ അതാണ് ചിന്തിച്ചത്. ഇന്ദ്രേട്ടാ, ഭാനു പതി അവനെ വിളിച്ചു. അവനൊന്ന് മൂളി. എനിക്ക് ആ കുട്ടിയെ ഒന്ന് കാണണം, ഭാനു പതർച്ചയോടെ പറഞ്ഞു. റൂമിലേക്ക് മാറ്റിയിട്ട് കാണാം, ഇന്ദ്രൻ പറഞ്ഞത് ഭാനു തലകുലുക്കി. അപ്പോഴും അവളുടെ ഒരു കൈ വയൽ പൊതിഞ്ഞു പിടിച്ചിട്ടുണ്ടായിരുന്നു. തനിക്ക് നേരെ വന്നത് അവൾ ഏറ്റുവാങ്ങിയില്ലായിരുന്നെങ്കിൽ ഞങ്ങളുടെ കുഞ്ഞ്. ഭാനുവിന് അതോർക്കെ ശരീരം മുഴുവനായി വിറച്ചുപോയി. ഒന്നുമില്ല, നമ്മുടെ കുഞ്ഞ് ഒന്നും പറ്റില്ല, അവളുടെ മനസ്സ് മനസ്സിലാക്കിക്കൊണ്ട് അവൻ കൈ തട്ടിക്കൊണ്ട് പറഞ്ഞു. ഉറങ്ങിക്കോ, അവൻ അവൾക്കടുത്ത് ചേർന്നിരുന്നു കൊണ്ട് പറഞ്ഞതു ഭാനു അവനോട് ചേർന്ന് കണ്ണുകളടച്ചു. ഇന്ദ്രന്റെ കൈ അവളുടെ മുടിയിൽ പതിയെ തലോടിക്കൊണ്ടിരുന്നു. കുറച്ചു കഴിഞ്ഞതും ഭാനു നല്ലതുപോലെ ഉറങ്ങിയെന്ന് മനസ്സിലായി അവൻ എഴുന്നേറ്റ് പുറത്തേക്ക് പോയി. ഏറിൽ ചുവരിൽ ചാരി കണ്ണുകളടച്ചിരിക്കുന്ന സുധിക്ക് അരികിൽ ഇന്ദ്രൻ വന്നിരുന്നു. അടുത്ത ആളനക്കം തോന്നി സുധി കണ്ണു തുറന്നു നോക്കി. മോള്? സുധി അവനോട് തിരക്കി. ഉറങ്ങി, ഇന്ദ്രൻ പറഞ്ഞു. മാത്യു? സുധി അവനെ ഉറ്റുനോക്കൊണ്ട് ചോദിച്ചു. കൊല്ലാൻ തുടങ്ങിയതാ, പക്ഷെ അതിനു മുന്നേ പോലീസ് വന്നു, ഇന്ദ്രൻ പല്ല് നെരിച്ചുകൊണ്ട് പറഞ്ഞു. ദീപുവിന്റെ കാര്യം? സുധി ഒന്ന് മോളിക്കൊണ്ട് ചോദിച്ചു. മെഡിക്കൽ കോളേജിൽ കൊണ്ടുപോയിട്ടുണ്ട്, വരുന്ന വഴി SI sir വിളിച്ചു പറഞ്ഞു, ഇന്ദ്രൻ അവനോട് പറഞ്ഞു. പിന്നീട് ഇരുവരും ഒന്നും സംസാരിച്ചില്ല. കുറച്ചു നേരം കഴിഞ്ഞതും തോമസ് സാർ അവിടേക്ക് വന്നു. ഇന്ദ്ര, അയാൾ അവർക്ക് മുന്നിൽ വന്നിരുന്നുകൊണ്ട് വിളിച്ചു. ഇന്ദ്രനും സുധിയും അയാളെ കണ്ടെഴുന്നേറ്റു. കൃഷ്ണേന്ദു? അയാൾ അവനോട് ചോദിച്ചു. മറുപടിയെ ആ ഇന്ദ്രൻ ഓപ്പറേഷൻ തിയേറ്ററിലേക്ക് നോക്കി. അയാൾ അവനെ നോക്കി മുഖം ചുളിച്ചതും സുധി അവിടെ നടന്ന കാര്യങ്ങളെല്ലാം പറഞ്ഞു. ഭാനു? അയാൾ അവനെ അവരുടെ കൂടെ കാണാതെ തിരക്കി. റൂമിൽ മയക്കത്തിലാണ്, ഇന്ദ്രൻ പറഞ്ഞു. ഇന്ദ്ര, നീ ഭാനുവിന്റെ അടുത്തേക്ക് പൊക്കോ, ഇവിടെ ഞാനും സുധിയുമുണ്ടല്ലോ. അവൾ കണ്ണു തുറക്കുമ്പോൾ നിന്നെ കണ്ടില്ലേ ചിലപ്പോൾ ടെൻഷനാകും, ചെല്ല്, തോമസ് സാർ പറഞ്ഞു. ഇന്ദ്രൻ സുധിയെ നോക്കി. അവൻ കൂടി കണ്ണു കാണിച്ചതും ഇന്ദ്രൻ ഭാനുവിനടുത്തേക്ക് പോയി.
അവൻ ചെല്ലുമ്പോൾ ഭാനു ഉറക്കം തന്നെ ആയിരുന്നു. അവൻ ശബ്ദമുണ്ടാക്കാതെ അടുത്തേക്ക് ചെന്ന് ചേൽ ആയിരുന്നു. അപ്പോ ആണ് ഭാനു ഇരു സൈഡിലും തലചരിച്ച് എന്തൊക്കെയോ പുലമ്പുന്ന കണ്ടത്. അവൻ വെപ്രാളത്തോടെ അവളുടെ മുഖത്തേക്ക് നോക്കി. ഇന്ദ്രേട്ടാ വേണ്ട, ഒന്നും ചെയ്യല്ലേ, എന്റെ കുഞ്ഞ് വേണ്ട, എന്നെ ഒന്നും ചെയ്യല്ലേ പ്ലീസ്. ഭാനു പേടിയോടെ എന്തൊക്കെയോ പുലമ്പിക്കൊണ്ടിരുന്നു. കൂടെ കണ്ണീർ ഇരു സൈഡിൽ കൂടെ കണ്ണീർ ഒഴുകുന്നുണ്ടായിരുന്നു. ബാമി ബാമി ഒന്നുമില്ല ബാമി. ഇന്ദ്രൻ അവളുടെ മുഖത്ത് പതിയെ തട്ടിക്കൊണ്ട് പറഞ്ഞതും ഭാനു കണ്ണുകൾ വലിച്ചു തുറന്നു. ഇന്ദ്രേട്ടാ. മുന്നിൽ നിൽക്കുന്ന ഇന്ദ്രനെ കണ്ട് അവൾ വിതുമ്പിക്കൊണ്ട് അവനെ നെഞ്ചിലേക്ക് ചേർന്നു. ഇന്ദ്രനും ഇരു കൈകൾ കൊണ്ടും അവളെ പൊതിഞ്ഞു പിടിച്ചു. പോവല്ലേ ഇന്ദ്രേട്ടാ, എന്നെ വിട്ടു പോവല്ലേ, പേടിയാ പേടിയാ എനിക്ക്. അവൾ കരഞ്ഞുകൊണ്ട് അവന്റെ നെഞ്ചിൽ മുഖമുരസി. ബാമി കരയാതെ, ഇത് ഞാനില്ലേ, ഒന്നുമില്ല, കരയല്ലേ. ഇന്ദ്രൻ അവളടുത്ത് പുറത്ത് പതിയെ തട്ടിക്കൊണ്ട് അവളെ ഇറുക്കെ പിടിച്ചു. കുറച്ചു കഴിഞ്ഞ് ബാനു ഒന്ന് ഓക്കെ ആയതും അവൻ അവളെ ബെഡിൽ ചായച്ചു കിടത്തി. ദേ എന്നെ നോക്ക് ബാമി, ഞാൻ നേരത്തെ പറഞ്ഞില്ലേ, എല്ലാം കഴിഞ്ഞു, ഇനി ആരും നമ്മുടെ ഇടയിൽ വരില്ല, നമ്മുടെ സന്തോഷം ഒന്നും ഇല്ലാതെ ആവില്ല, ഞാനില്ലേ, എന്റെ ബാമിക്ക് പേടിക്കാതെ. ഇന്ദ്രൻ അവളുടെ മുഖം എല്ലാം ചുംബിച്ചുകൊണ്ട് അവളോട് പറഞ്ഞു. ഭാനു ഇന്ദ്രന്റെ കൈകൾ മുറുകെ പിടിച്ചു കിടന്നു. സമയം വീണ്ടും കടന്നുപോയി. ഭാനു ഇന്ദ്രനെ അവളുടെ അരികിൽ നിന്ന് പിടിവിടാതെ അവളുടെ പേടി മനസ്സിലാക്കി അവനും അവൾക്കൊപ്പം ഇരുന്നു. ഇതിനിടയിൽ തോമസ് സാർ അവരുടെ അടുത്തേക്ക് വന്നു. കൃഷ്ണേന്ദുവിന്റെ ഓപ്പറേഷൻ കഴിഞ്ഞെന്നും ഒരു മണിക്കൂർ കഴിഞ്ഞാൽ ICUവിൽ നിന്നും മാറ്റുമെന്നും പറഞ്ഞു. പിന്നെ ഭാനുവിനോട് സംസാരിച്ച് അവളെ നോക്കിയാക്കിയ ശേഷമാണ് തോമസ് സാർ അവിടെ നിന്ന് പോയത്.